Hey all, അസ്സലാമു അലൈക്കും.
Welcome back to Shameelafazil vlogs.
അത് starting trouble, നാവൊന്ന് വഴങ്ങുന്നില്ല.
Sorry, സ്റ്റാറ്റിസ്റ്റബിളാണ്. സോറി, തോട്ട് തേങ്ങയായി. അപ്പോൾ welcome back to Shameelafazil vlogs. കുറച്ചായി നമ്മളെല്ലാവരും കണ്ടിട്ട്. ഇതാ ഇവനാണ് ആ കാരണക്കാരൻ.
കുറച്ചധികം ആയി.
ഇതാ ഇവനാണ്, നോക്ക് നോക്ക്, ഇവനാണത്.
ഇതാണ് ആള്, ഇതാണ് ആള്
ഇങ്ങോട്ട് നോക്കടോ, താങ്കൾ കാരണമാണ് വീട്ടെടുക്കാൻ പറ്റുന്നത്. ഇതാണ് നമ്മുടെ മോനെ ലിയാം എൽമർ.
ലിയോ.
അപ്പം ആ ഒരു ഷെമിയുടെ പ്രഗ്നൻസി ടൈമും ആ ഒരു സമയത്തൊക്കെ കുറച്ച് നമ്മൾ വീഡിയോ ഒക്കെ കുറച്ച്
നോക്കടാ പൊന്ന, പ്രഗ്നൻസി ടൈം ഒക്കെ എപ്പോഴോ കഴിഞ്ഞു.
ആ ഒരു സമയം മുതൽ നമ്മൾ വീഡിയോ എടുക്കൽ നിർത്തിയിട്ടുണ്ട് അല്ലേ ഏകദേശം.
ആ അങ്ങനെ ഓക്കെ.
പിന്നെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവനിപ്പോ 10 മന്ത് കഴിഞ്ഞ്.
ഇപ്പൊ മോൻക്ക് 10 months ആയി.
അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, എന്താ ഇപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാതെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മളതാ എന്ന് വിചാരിക്കും.
ഞങ്ങൾ എന്നും വിചാരിക്കും, ചെലപ്പോ പുറത്ത് പോകുമ്പോ ഞാൻ കണ്ടിട്ട് പറയും, അന്ന് നമുക്ക് വീഡിയോ എടുക്കാം എന്നൊക്കെ പറയും.
ഞങ്ങൾ വീഡിയോ എടുത്തു വെച്ചിട്ടാ, ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പേ.
അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ പിന്നെ അതിനൊരു എൻഡിങ് ഒന്നും ഇല്ലാതെ പിന്നെ ഇങ്ങനെ പോകും.
ആ അങ്ങനെ പോയി. മോനെ ഞാൻ മെൽമറേ, പപ്പട കൊച്ചുമോനെ,
നോക്കടാ ലിയോ, നോക്ക്.
ഡോ ഇങ്ങോട്ട് നോക്കടോ, അവൻ ഭയങ്കര ബിസിയിലാണ് ട്ടാ.
Welcome back to our YouTube channel.
നോക്കിയടാ ലിയാമേ, നോക്കടോ
നോക്ക്, അവൻ വേറെ കുറെ തിരക്കിലാണ്. ഓന് പപ്പ പൊന്നുപോലെ കൊണ്ട് നടക്കണ വണ്ടിയൊക്കെയാണ്.
ലിയാമേ.
ഇനി ഞങ്ങളിത് പൊളിച്ച് കയ്യിൽ തരും.
അല്ല, ഈ വണ്ടിയുടെ കാര്യത്തിലൊക്കെ ലിയാമ ഒരു തീരുമാനമാക്കി തരും അല്ലേ? പപ്പയുടെ കുട്ടി വണ്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കൂലേ?
ഇങ്ങനെ മാന്തും പിടിച്ച്. ആ
ആ ഫോ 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 ആ അതാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഷെമിയുടെ ബ്രദറിന്റെ മകനുണ്ട്, ഞാനിപ്പോ ഒരു 2 വയസ്സാവുന്നല്ലേ. അവന് ഇതിന്റെ എക്സ്റ്റീരിയറും ഇവൻ ഇതിന്റെ ഇന്റീരിയറും, ഷെമീല പിന്നെ ഡോറ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളാ.
ഇന്ത്യയിലെ ഡിപ്പാർട്ട്മെന്റ്.
എല്ലാം അടിച്ച് തകർക്കും, അടച്ച് ആകെ ഒരു വിധാക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ, പെൺകുട്ടികളുടെ ഒരു സ്വഭാവം, ഡോറൊക്കെ പൊളിച്ചടക്കും. നമ്മളെന്നിട്ട്
അതെന്നോ ഒരു ദിവസം ഞാൻ ഡോർ അടിച്ചത് കുറച്ച് സ്ട്രോങ് ആയിപ്പോയി.
സ്ട്രോങ് ആയി.
അതാണ് ഇപ്പൊ ഇന്നും പറഞ്ഞോണ്ടിരിക്കണേ.
സ്ട്രോങ് ആയതല്ല, ഡോറ് നേരെ ഒരു മതിലിലാട്ടി ഡോറൊക്കെ നിലങ്ങി, അത്ര സ്ട്രോങ് ആയി.
താത്താ നോക്ക്, താത്താ താത്താ താത്താ
അപ്പൊ ഇന്നിപ്പോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളതേ പെരുന്നാൾ വരല്ലേ ലക്ഷ്മിയെ?
ഓ താത്ത.
പെരുന്നാൾ വരുന്ന കാരണേ നമുക്ക് ചെറിയൊരു പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാ.
അതിന്റെ മുന്നേ ആദ്യം നമുക്കൊന്ന് ബാങ്കിൽ പോണം.
കഴിഞ്ഞ് പിന്നെ ഇവർക്ക് ഡ്രസ്സ് ഒന്ന് നോക്കാനുണ്ട്.
പിന്നെ കുഞ്ഞി ഷോപ്പിംഗ്. പിന്നെ ഇന്ന്
അതെ, എന്റെ ക്യൂട്ടിക്ക് ഡ്രസ്സ് നോക്കാനുണ്ട്.
വേറൊരു വിശേഷം ഉണ്ട്. എന്താണ്?
അതെ, ഇന്ന് ഷെമിയുടെ എടോ ഒന്ന് മിണ്ടാതിരിയടോ, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടില്ലേ താങ്കൾ? അപ്പോ ഇന്ന് വേറൊരു വിശേഷം എന്ന് പറഞ്ഞാൽ ഷെമിയുടെ ബ്രദർ വരുന്നുണ്ട്. അപ്പൊ ആളെ എടുത്തുകൊണ്ടിരണം. സീറ്റിലിരിക്കും കുട്ടാപ്പി, കുടു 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 കുട്ടാപ്പി, P L P. ബപ്പയുടെ കുട്ടി എന്താ?
പപ്പാന്ന് മാഷാ പാപ്പാ.
എന്ത് പപ്പ കുട്ടിയെ? പപ്പ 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 കുട്ടി വിടെ പപ്പ ഉമ്മ ലവ് you. എന്റെ കുട്ടി പപ്പടെ കുട്ടിയാണ്. ആദ്യം പപ്പ വിളിക്കുന്നത് ഞാൻ കേൾക്കണ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് പപ്പാന്ന് വിളിക്കുന്നവന്.
കറക്റ്റ് നമുക്ക് വീഡിയോയിൽ കിട്ടി.
കറക്റ്റ് വീഡിയോയില് കിട്ടി.
മാഷല്ലാ.
പപ്പ കുട്ടി, പപ്പാസിന്റെ കുട്ടി, പപ്പ പപ്പ
വിളിക്ക് പൊന്ന. പപ്പ പപ്പ.
പപ്പ പപ്പ
എടാ ഇങ്ങനെ ഇന്നെ ഒന്ന് വിളിക്കൂടാ. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പറയൂ, മമ്മ മമ്മ പപ്പ.
കുട്ടി
അങ്ങനെ അങ്ങനെ കുറച്ചായിട്ടൊക്കെ ഇങ്ങനെ പറയും.
പപ്പ.
അങ്ങനെ ദാ നമ്മള് ബാങ്കിൽ എത്താറായി.
ഫെഡറൽ ബാങ്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഫെഡറൽ ബാങ്കിൽ നിന്ന് ചെക്ക് ഒന്ന് വാങ്ങാനുണ്ട്. കുറച്ച് ക്യാഷ് ഷെമിയുടെ കൂടുതലുള്ള കാരണം ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ടേ. സോറി, നമ്മൾ പോയ കാര്യം നടന്നിട്ടില്ല. 10 വർക്കിംഗ് ഡേയ്സ് കഴിയും ചെക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ.
ചെക്ക് കിട്ടാന് ഇക്ക ഇന്ന് അപ്ലൈ ചെയ്താൽ ഇന്ന് തന്നെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടാ ഞങ്ങള് വന്നത്.
അപ്പം എന്നാലും അല്ല, അങ്ങനെ മുൻപ് ഏതോ ഒരു ബാങ്കിൽ പോയപ്പോൾ എനിക്ക് ചെക്ക് അപ്പം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയിരുന്ന്. ആ
അതാണ് പിന്നെ അങ്ങനെ അപ്ലൈ ചെയ്ത് അപ്പം തന്നെ കിട്ടുമെന്ന് വിചാരിച്ചു.
ഇവിടെ പിന്നെ കുറച്ച് അധികം പോളിസി കാര്യങ്ങൾ.
അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെമിക്ക് ഡ്രസ്സ് നോക്കാൻ പോകണം.
എനിക്കല്ല കേട്ടോ, ഇക്കാക്ക് ചെറിയൊരു ഷോപ്പിംഗ്
ഒരു നോർമൽ പർച്ചേസ്, കാരണം പെരുന്നാളല്ലേ വരുന്നത്. അപ്പോൾ വീട്ടിൽ ഉമ്മക്കൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനി ഷെമിക്ക് എടുക്കാനുണ്ട്, ചെറുതിന് എടുക്കാനുണ്ട്, ഉമ്മച്ചിക്ക് എടുക്കാനുണ്ട്, ഷെമിയുടെ ഉമ്മാക്ക് എടുക്കാനുണ്ട്.
ഉമ്മച്ചിക്ക് എടുക്കാനുണ്ട്.
അപ്പോൾ അങ്ങനെ അതൊന്ന് നോക്കണം.
ഉമ്മച്ചിക്ക് എടുത്തതാണ്. പക്ഷെ നമ്മളെ വക എന്തെങ്കിലും
നോർമൽ ഡ്രസ്സ്, വലിയ ആർഭാടമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. ഒരു നോർമൽ ഡ്രസ്സ് എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അത് ഞാൻ എന്താ വെച്ചാലേ, ഷാദിയാന്റെ കല്യാണത്തിന്റെ, എന്റെ കസിന്റെ കല്യാണം ഉണ്ട്.
പിന്നെന്താ വെച്ചാൽ ആ അതന്നെ കസിൻ്റെ കല്യാണമുണ്ട് ഷെമിയുടെ.
അപ്പൊ ഇൻഷാല്ലാ അന്ന് നമുക്ക് സെറ്റ് ആക്കാം. പിന്നെ നമ്മള് ഒരു നോർമൽ.
അതെ, ആ സമയത്ത് നമുക്ക്
അപ്പൊ എന്റെ കയ്യിൽ ഓൾറെഡി ഒരു ടോപ്പ് ഉണ്ട് ഞാൻ ഇടാത്ത. അപ്പൊ ഞാൻ വിചാരിച്ചു
ഇടാത്തത് ഒരു തവണ എവിടെ പോയപ്പോൾ IMൽ പോയപ്പോൾ, മഞ്ചേരി IMൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്.
IM വാങ്ങിയ, കൊറേ ആയി വാങ്ങിയിട്ട്, പക്ഷെ ഇതുവരെ ഇട്ടിട്ടില്ല.
കുറേ വെച്ചാൽ ഒരു 1.5-2 മാസം ആയിണ്ടാവും. അപ്പോൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് ആള് ഈ പെരുന്നാളിന് അതാക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ഇന്ത്യയിലില്ല. അപ്പം ഞാൻ ഒരു ഷർട്ടും ഒരു പാൻറ് എടുക്കാനുണ്ടാവും.
പക്ഷെ എനിക്ക് അതിൽക്കൊരു പാന്റ് വേണം, ജീൻസ്.
ആ പാൻറ്
ഇതെന്താണ്? ഇതെന്താണ്?
ഇത് വരുന്നത് കാറുണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. കസ്റ്റമർ കെയറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഏതാ വേണ്ടതെന്ന് കൂപ്പണിൽ എഴുതി കൊടുക്കണം. ഫ്രിഡ്ജ് വേണമെങ്കിൽ ഫ്രിഡ്ജ് എഴുതി കൊടുക്കുക, കാർ വേണമെങ്കിൽ കാർ എഴുതി കൊടുക്കുക.
ആ അത് ശരി, ഓക്കെ.
ആ ഉണ്ടല്ലേ
നമുക്ക് കാറ് മതി, കാറ്.
മറ്റേ കാറ് രണ്ടെണ്ണാവല്ലോ അപ്പം.
അത് സാരല്ല, ഒന്ന് എനിക്ക് തന്നാളാ. തച്ചാമ്പറമ്പ്, മൈത്ര PO Areekode. പേരെന്താ എഴുതിയാ നോക്കട്ടെ. ആ പോയി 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 പോയി. ലിയാം എൽമർ ലിയോ.
അതാ ഓൻ ഇങ്ങോട്ട് എടുക്കണ. ഓക്കേ, അപ്പൊ നമ്മള് പോവാണ്.
ചെവി കടിച്ചു ചെവി കടിച്ചു.
അങ്ങനെ ഗായ്സ് നമ്മൾ ഡ്രസ്സ് എടുത്തു. എനിക്ക് കിട്ടിയിട്ടില്ല, ഇക്കാക്കും കിട്ടിയിട്ടില്ല. ഉമ്മാക്കും ഷാനിക്കും ഉള്ള മാക്സികൾ എടുത്തു. പിന്നെ ലിയോക്ക് ഓൾറെഡി ഒരു ഡ്രസ്സ് ഉണ്ട്, അത് മതി വിചാരിച്ചു, എനിക്ക് വാങ്ങണില്ല. പിന്നെ എന്താണ്
ലിയോക്ക് എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെ ഓൾറെഡി ഡ്രസ്സ് ഉണ്ട് വാങ്ങിക്കും.
അതെന്താന്ന് വെച്ചാൽ ഓനിക്ക് കിട്ടിയ ഡ്രസ്സുകൾ കുറേ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ വെറുതെ വാങ്ങണ്ടല്ലോ. ഇനി എങ്ങോട്ടാ, ഇനി എങ്ങോട്ടൊക്കെ?
ഇനി നമ്മൾ മധുരൈ വഴി മൂന്നാറിലോട്ട്, മധുരൈ വഴി മൂന്നാറിലോട്ട് എന്നാ കേറി കുട്ടിയെ.
ഊട്ടിയിലേക്ക്. അങ്ങനെ പോലെ ലിയോ അവിടെ ഇരുന്നട്ടാ, അവിടെ ഇരുന്നട്ടാ. അപ്പൊ അങ്ങനെ നമ്മള് ഡ്രസ്സ് എടുക്കല് കഴിഞ്ഞു. ഡ്രസ്സ് എടുക്കല് കഴിഞ്ഞു എന്ന് പറഞ്ഞാല് ഞാൻ എടുത്തിട്ടില്ല, ഇക്കാക്കും കിട്ടിയിട്ടില്ല. മോനിക്ക് പിന്നെ ഓൾറെഡി ഡ്രസ്സ് വാങ്ങിയതുണ്ട്, ഇടാത്ത ഡ്രസ്സ് ഉണ്ട്. അപ്പൊ പെരുന്നാൾക്ക് അത് ഇടാന്ന് വിചാരിച്ചു. ഇക്കാക്ക് ഫുഡ് കഴിക്കാൻ വിശന്നിട്ട് കയ്യിൽ നിന്ന് പോയി.
വിശന്നിട്ട്
ഡ്രസ്സ് എടുക്കാൻ കയറിയിട്ട് ആകെ ശരിക്കും പറഞ്ഞാൽ ക്ഷീണിച്ചു. ഞങ്ങൾക്കിപ്പോ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ട്. പപ്പ വിളിക്ക്, പപ്പാ വിളിക്ക്, പപ്പാ. പക്ഷേ വീട്ടിൽ നിന്ന് ഇപ്പൊ കോള് വന്ന ഓരിറങ്ങാൻ നിക്കണമെന്ന് പറഞ്ഞിട്ട്. അതെ, നമ്മളോട് പെട്ടെന്ന് വരാന്, അതായത് 7:30 ആവുമ്പോ അവിടെ എത്തണം എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല.
അപ്പൊ നമ്മൾ 6:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പൊ 6:30 ആവാനായി. ഞങ്ങളാണെങ്കിൽ വിശന്ന് പൊരിഞ്ഞിരിക്കണം, എന്തെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ തല കറങ്ങും. എന്റെ മോനെ ഇതെന്താണ് കാണിക്കണത് ഇവന്? ഭ്രാന്ത്. എന്റെ പപ്പ ഇങ്ങനെ എന്തെങ്കിലും അപശബ്ദങ്ങൾ ഉണ്ടാക്കണം അല്ലേ? എന്നാ എനിക്ക് ഭയങ്കര സന്തോഷാണ്. എന്താ വാങ്ങാ? എനിക്കെന്താ വാങ്ങാ?
അനക്ക് ഞാൻ നല്ല ഒരു ഷവർമ മേടിച്ചു തരും.
നിങ്ങക്കോ?
എനിക്ക് നല്ല ഒരു ഷവർമ മേടിക്കും.
എന്നാ പെട്ടെന്ന് കിട്ടൂലേ?
പെട്ടെന്ന് കിട്ടുന്ന ഷവർമ
അത് കൊറേ സമയല്ലേ ട്ടോ. എന്റെ മോനക്ക് എന്ത് വേണം? എന്ത് വേണം? നിങ്ങക്ക് ഷവർമ്മ വേണോ? ഇതൊക്കെയാണ് ഇപ്പൊ പരിപാടി. ഇതൊന്നും എന്റെ പപ്പ കാണണ്ട. അവിടെ നിന്നോട്ടോ, ഡോറ് തുറക്കല്ലേ. അല്ലാ കൈക്ക്. No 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 no, പറ്റില്ല പറ്റില്ല പറ്റില്ല. നോ നോ. അതെന്താണ്? വേഗം വേം കിട്ടൂലേ? ഉമ്മച്ചി ഇപ്പോഴും വിളിച്ചു. എനിക്ക് കഴിക്കണോ?
തരാ.
ഇക്കാ മസാല എന്നാ എരിഞ്ഞു പോയേ, ഇരുട്ടായി പോയില്ലേ? സമയം ഇരുട്ടായി. നമ്മളോട് പെട്ടെന്ന് വീട്ടിലേക്ക് എത്താൻ പറഞ്ഞതാണ്. ഹലോ ഗായ്സ്, ആസ്വദിച്ച് തിന്നാനുള്ള സമയമല്ല ഇവിടെ. ഇവനിതാ പിന്നെയും ചാടണ. നല്ല നല്ല ടേസ്റ്റ്. നമ്മൾ ഇവിടുത്തെ ഷവർമ്മ ആദ്യമായിട്ട് കഴിക്കല്ലേ?
നല്ല രസം, സൂപ്പർ.
നല്ല രസമുണ്ടല്ലേ?
നല്ല ഒരു നല്ല എങ്ങായി നിങ്ങൾ പോകാൻ നല്ല ഒരു
ഒരു വൃത്തി ഉണ്ടല്ലേ ഉണ്ടാക്കുന്നതൊക്കെ. തിന്നണുണ്ടല്ലേ സാധനം. ഞാൻ അവിടെ വീഡിയോ എടുക്കണം, എന്താ ചെയ്യാ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി നേരെ എയർപോർട്ടിലേക്ക് പോകുന്നു കേട്ടോ.
വേറെ രക്ഷയില്ല ഒന്ന്. കാരണം എന്താ വെച്ചാൽ സമയം നല്ല വൈകിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നങ്ങോട്ട് പെടച്ച് ഇതാ ഇപ്പോൾ എയർപോർട്ട് എത്തി.
ആദി ആദി
ആരത് അന്ന് പോയതല്ലേ? അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്ത് അന്ന് പോയതാണല്ലേ?
ആദിലത്തെ കാട്ടിയേ തന്നെ ഓനെ വേണ്ടി
വേണ്ടി നോക്കണ.
ഓനെ
എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയില്ലല്ലോ, ജയങ്കിലും കണ്ടല്ലോ.
അപ്പോൾ നമ്മളിതാ വരുന്ന വഴിക്കിൽ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് റോഡ് സൈഡിലൊരു കുഞ്ഞു ഷോപ്പിൽ നിർത്തി. ചായ, ജ്യൂസ്, സ്നാക്സ്, അങ്ങനെ ലൈറ്റായിട്ട് വടല്ലായിരുന്നു കേട്ടോ.
വടേ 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 വടേ.
അങ്ങനെ അതൊക്കെ കഴിച്ചു. ഒരാളെന്താ ചായയിൽ വെള്ളം ഒഴിക്കുന്നു, മധുരം കൂടുതലാണെന്ന് പറഞ്ഞിട്ട്.
അതുപോലെ തന്നെ മോനും നല്ല വിശപ്പുണ്ട്, എനിക്കും നല്ല വിശപ്പുണ്ട്. പിന്നെ മെയിൻ ഫുഡ് വീട്ടിൽ റെഡിയാണ്. അപ്പം നേരെ അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ മോന് വരുന്നത് പ്രമാണിച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. ഇത് ഞാൻ ഉണ്ടാക്കിയ ഇളനീർ പുഡിങ്ങാണ്.
ഷമി മാത്രമല്ല, മോനുൻ്റെ വൈഫ് ഷാനിയുണ്ട്.
ആ, ഷാൻ ഉണ്ടാക്കിയത് കേക്ക്. ഇത് ഇളനീർ പുഡിങ്ങാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഓക്കെ, ഇതാണ് നമ്മളെ കേക്ക്. പിന്നെ ഇതാണ് നമ്മൾ മാംഗോ പുഡിങ്.
അതെ, അതിൻ്റെ മുകളിലുള്ള മാംഗോ ഞാൻ വാങ്ങിയതാണ്.
ഓക്കെ, പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇത് നമ്മൾ ഗൾഫിൽ നിന്ന് വന്നാൽ പിന്നെ അന്നത്തെ ഒരു സ്പെഷ്യൽ അല്ല, ഒരു സ്ഥിരം എന്താ പറയുക, ആ സ്ഥിരം കലാപരിപാടിയാണ് പെട്ടി പൊട്ടിക്കുക എന്നുള്ളത്, ഒരു ചടങ്ങാണ് അല്ലേ?
സ്ഥിരം ഏർപ്പാടാണല്ലോ പെട്ടി പൊട്ടിക്കൽ. അതെ അതെ, ചടങ്ങാണ്.
അപ്പോൾ അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടിയൊക്കെ പൊട്ടിച്ചു. ഇതെന്ത് സാധനം ഇപ്പം ശരിക്കണം?
ഹെഡ്ഫോൺ ഉണ്ട്, അങ്ങനെ മിഠായി ഉണ്ട്, കളിക്കുന്ന ഐറ്റംസ് ഉണ്ട്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട്.
അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, മിഠായി, സ്കിൻ, ആ ഓക്കെ.
പിന്നെ അതിൽ നിന്നും ഞാൻ തേടി പിടിച്ചൊരു സ്പ്രേ ഒക്കെ അടിച്ചു മാറ്റി, ഷമീൽ എന്തൊക്കെ അടിച്ചു മാറ്റി, സ്ഥിരം അടിച്ചു മാറ്റൽ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ
ഈ യന്ത്രം കണ്ടോ? ഇതിനെന്താ പറയുക?
അതാണ് പറക്കും സ്പൈഡർമാൻ.
ആ, സ്പൈഡർമാൻ ആണ്.
മുകളിലൊരു ഫാനൊക്കെ ഉണ്ട്, അതങ്ങനെ എയറിലിങ്ങനെ പറന്നോളും. പക്ഷെ അത് ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഒരു 80+ ഉള്ള, സോറി 5+ ഉള്ളവർക്ക് കൊടുക്കാം, 30+ സോറി.
80+ ഒന്നല്ല, 30+, 13+. ആ, അങ്ങനെയാ പറഞ്ഞത്. അയിമേൽ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ കേട്ടാ, അതാ പറന്ന് എങ്ങോട്ടോ പോയി.
പിന്നെ ഇതാണോ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന സാധനം.
അതെ, ഇത് ഷെമി സ്പെഷ്യലായിട്ട് വിളിച്ചു പറഞ്ഞാണ് മോനോട് രണ്ടെണ്ണം കൊണ്ടുവരാൻ ശേഷ.
മെയിൻ സംഭവം കൊണ്ടുവന്നത് ഇതാണ്.
അപ്പോൾ അതങ്ങോട്ട് കൊടുന്ന് പെങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതാരാ വലിക്കാന്നപ്പോൾ എല്ലാവർക്കും അറിയാം.
പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇങ്ങനെ
പിന്നെ എനിക്കും ഉമ്മച്ചിക്കും ഷാനിക്കും ഓരോ വാച്ച് ഉണ്ട്, കാഷ്യോ. പിന്നെ
ഉപ്പ അവിടെ ഇരുന്നിട്ട് സ്പ്രേൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം എണ്ണ നോക്കണ പോലെ ഉണ്ടല്ലേ. പിന്നെ കുറച്ച് മിഠായികളും ഐറ്റംസ് ഒക്കെ ഉണ്ട്. എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ടേ, എനിക്കൊന്നും വേണ്ടേ, എനിക്കൊന്നും വേണ്ടേ.
ഈ സ്പ്രേ പിന്നെ ഷാനിയും ഷെമിയും കൂടി പറഞ്ഞു കൊണ്ടുവന്ന, എന്താ അതിൻ്റെ പേര്?
എസ്കോഡ.
അതുപോലെ തന്നെ ഷാനിക്കൊരു ഫോൺ സർപ്രൈസായിട്ട് കൊടുക്കുകയായിരുന്നേ. പക്ഷേ ആദ്യം കൊടുത്തത് പറ്റിക്കൽ ഫോണാണ്, പിന്നെ ഇതാ യഥാർത്ഥ ഫോൺ വന്നത്.
അയ്യോ അയ്യോ അയ്യോ.
അവൾ ശരിക്കും സർപ്രൈസ് ആയില്ലേ?
12 Pro
12 Pro ആണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ചിലവുണ്ട്,
പെൻഡിങ് ആണിത്. ഇത് ഉമ്മച്ചിക്കുള്ളതാണ്.
പെൻഡിങ് ആണേ.
ഇനി ഉമ്മച്ചി ഇത് ആരും ചോദിക്കണ്ടാന്ന്.
ആരും ചോദിക്കണ്ട,
ചോദിക്കല, എടുത്ത് കഴിക്കോളൂ.
ഒറ്റക്ക് ഒന്നല്ലേ?
ഒറ്റക്ക് തിന്നു.
ചോദിക്കുന്നില്ല, എടുത്ത് കഴിക്കോളൂ.
ഇതെന്താ ആദി? അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു ഡേ ഇൻ our life. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ.
Tata, bye bye, see you.